Hi everyone, doctor പ്ലസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സോ ഡോക്ടർ പ്ലസിൽ ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിൽ പഴയങ്ങാടിയുള്ള ക്രസന്റ് ഹോസ്പിറ്റലിൽ ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ വിമൽ സാറിന്റെ കൂടെയാണ്. Hi sir. അപ്പോൾ നമ്മൾ ഓർത്തോപീഡിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഈ പ്രായമായവരിൽ ഒരു ഹിപ്പ് ഫ്രാക്ഷൻ കാണാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ഈ ഹിപ്പ് ഫ്രാക്ചർ എന്ന് പറയുമ്പോൾ ഇത് it is one of the three osteoporosis എന്ന് പറയും. നമ്മൾ എല്ലിൻ്റെ ബലക്കുറവെന്ന് നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ ഗ്രോസ് ആയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പറയും.
Okay
അപ്പോൾ ഈ എല്ലിൻ്റെ ബലക്കുറവ് കൊണ്ട് വരുന്ന ഒരു ഫ്രാക്ചറാണ്. ഇപ്പോൾ പൊതുവേ നമ്മൾ ബാക്കിലും സ്പൈനിൻ്റെതും റിസ്റ്റിലും പിന്നെ ഹിപ്പുമാണ് പൊതുവേ കാണുന്നത്. അതിൽ ഇത് one of the fracture with കുറച്ച് എന്താ പറയുക ഒരു ഡിവാസ്റ്റേറ്റിംഗ് കോൺസിക്വൻസ് ഉള്ളൊരു ഫ്രാക്ചറാണിത്.
okay
മെയിനായിട്ട് ഓസ്റ്റിയോപൊറോസിസ് ആണ് ഇതിൻ്റെ മെയിനായ ഒരു റീസൺ.
okay
അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഇതിപ്പോൾ ഈ ഫ്രാക്ചർ ആവാണ്ടൊരു പേഷ്യൻറ്റിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ഈ ഓസ്റ്റിയോപൊറോസിസ് ഞാൻ പറഞ്ഞില്ലേ, എല്ലിൻ്റെ ബലക്കുറവെന്ന്. അപ്പോൾ അതിനെ ബലക്കുറവാവാണ്ട് സൂക്ഷിക്കുന്നത് ഒരു ഫാക്ടർ. പിന്നെ ഒരു ഫാക്ടറാണ് നമ്മൾ പേഷ്യൻ്റ് വീഴാണ്ട് നോക്കുക.
okay
ഒരു വയസ്സ്, ഒരു ആഫ്റ്റർ സർട്ടൻ ഏജ് വീഴാനുള്ള റിസ്ക് നമ്മളെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യും എന്നുള്ളത്.
okay
ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് എല്ലിൻ്റെ ബലക്കുറവ് പ്രിവെൻറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിൽ മെയിനായിട്ടൊരു മൂന്ന് ആസ്പെക്ട്സാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഒരു വയസ്സിന് ശേഷം നമ്മൾ എക്സസൈസ്, ഇപ്പോൾ നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ച് എക്സസൈസ് ചെയ്യണമെന്നൊക്കെ ഒരു ഒരു മൂഡ് വരുത്തുന്നുണ്ട്, ഇപ്പോൾ ഷുഗർ കുറയ്ക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഒരു അമ്പത്തഞ്ച് അറുപതൊക്കെ കഴിയുമ്പോൾ മിക്കവാറും ആൾക്കാർ എക്സസൈസൊക്കെ നമുക്കുള്ളതല്ല, നമ്മൾ too old to do exercise എന്നുള്ളതാണ് ഒരു പൊതുവേ ഉള്ളൊരു എന്താ പറയുക ധാരണ.
ധാരണ.
അപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് ഏത് ഏജിലും എക്സസൈസ് ചെയ്യുന്നത് അവരെ എല്ലിൻ്റെതും മസിലിൻ്റെയും സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ആക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഫ്രീക്വൻ്റായിട്ട് എക്സസൈസ് ചെയ്യുന്നതും that it self will എന്താ പറയുക എല്ലിൻ്റെ ഒരു ബലം മെയിൻറ്റെയിൻ ആവാൻ ഹെൽപ്പാക്കും.
ഓക്കെ
രണ്ടാമത്തത് ആഹാരം. നമ്മളത് ഇപ്പോൾ ഈ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ആഹാരം കഴിക്കുക, പ്രോട്ടീന് റിച്ച് ആയിട്ടുള്ള ആഹാരം കഴിക്കുക. അതിപ്പോൾ മുട്ടയാവട്ടെ, പാല് കുടിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഈ പരിപ്പ്, പയറ്, നല്ലോണം പ്രോട്ടീനുള്ള ആഹാരവും കാൽഷ്യം റിച്ച് ആഹാരവുമാണ് മോസ്റ്റ് മെയിനായിട്ട് ആഹാരത്തിൽ വേണ്ടത്.
ഓക്കെ
പക്ഷേ after certain age, for example ഇപ്പോൾ നമുക്കൊരു ലേഡീസ് ഈ പീരിയഡ്സ് നിന്നതിന് ശേഷം ലേഡീസിനാവട്ടെ, ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സിന് ശേഷം എല്ലാ മെൻ ആണുങ്ങൾക്കാവട്ടെ, ആഹാരം കൊണ്ട് മാത്രം നമുക്ക് ആവശ്യമുള്ളൊരു കാൽഷ്യം ആവട്ടെ എല്ല് വൈറ്റമിൻ ഡി ആവട്ടെ നമുക്ക് കൂട്ടാൻ പറ്റുന്നില്ല ബ്ലഡിലും.
റിസൾട്ടോ?
സോ ഇൻ that case നമുക്ക് റെഗുലറായിട്ട് ന്യൂട്രീഷൻ ടാബ്ലറ്റ്സ്, ഇപ്പോൾ കാൽഷ്യം ടാബ്ലറ്റ്സോ വൈറ്റമിൻ ഡിയോ റെഗുലറായിട്ട് കഴിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇതെന്തിനാണ്? ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എല്ലിൻ്റെ ബലം കുറയുന്നത് തന്നെ നിർത്തണം. That is the basic aspect. പിന്നെ രണ്ടാമത്തെ കാര്യം, ബലം കുറയുന്നത് മാത്രമല്ല വീഴാണ്ടും സൂക്ഷിക്കണം.
ശ്രദ്ധിക്കണം.
അപ്പോൾ അത് നമ്മൾ കുറച്ചൊരു ആഫ്റ്റർ ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി ഒക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മളെ ബാലൻസ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ആക്കണം. ബാലൻസ് അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സസൈസും നമ്മൾ സ്ട്രെച്ചിങ്, ഇപ്പോൾ യോഗ പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ബോഡീൻ്റെ ഫ്ലെക്സിബിലിറ്റി മെയിൻറ്റെയിൻ ആക്കുക, ബാലൻസ് മെയിൻറ്റെയിൻ ആക്കുക, അത് ഒരു ഫാക്ടർ. രണ്ടാമത്തത് വീഴാനുള്ള സാഹചര്യം. ഇപ്പം ബാത്റൂം വെറ്റായിട്ടുള്ളപ്പോൾ ഇപ്പം നമ്മൾ ഒരാൾ ബാത്റൂമിൽ പോയിട്ട് വരും, ഫ്ലോറ് നല്ലോണം നനഞ്ഞിട്ടുള്ള സമയത്ത് ഇന്നൊരു എൽഡർലി പേഴ്സൺ പോകുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി തെന്നാനുള്ള സാധ്യത കൂടുതലാണ്.
നെക്സ്റ്റ്
അതേപോലെ ചെരുപ്പ് നല്ലോണം തേഞ്ഞു പോയിട്ടുണ്ട്, അത് സ്ലിപ്പറിയാണ്, അങ്ങനത്തെ ചെരുപ്പിട്ടിട്ട് മുറ്റത്തോട്ട് ഇറങ്ങുന്നതോ അല്ല ബാത്റൂമിലോട്ട് പോകുന്നതോ ഇതും ഒരു ഇനിയൊരു എന്താ പറയുക തെന്നാനുള്ള ഒരു റിസ്ക്കാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ നമ്മൾ ബാത്റൂമിലാവട്ടെ റൂമിലാവട്ടെ സ്പെഷ്യലി വയസ്സ് കുറച്ചും കൂടെ ഒരു സിക്സ്റ്റി ഫൈവ് സെവൻറ്റി ഒക്കെ ആയിട്ടൊരു വയസ്സാവുന്നവർക്ക് നമ്മൾ പൊതുവേ ഒരു റെയിലിങ്സ്, മതിലിൻ്റെ ചുറ്റിനും പിടിക്കാൻ പറ്റുന്ന റെയിലിങ്സ്, അത് ബാത്റൂമിലാവട്ടെ റൂമിലാവട്ടെ ചെയ്യുന്നതൊരു സേഫാണ്. പിന്നെ ഫ്ലോറ്, റൂമിലത്തെ ഫ്ലോറ് കുറച്ച് പാഡഡ് ആയിട്ടുള്ള ഫ്ലോറാക്കാം നമുക്ക്, ഇല്ലെങ്കിൽ ബാത്റൂമിൽ ആൻറ്റി സ്ലിപ്പറി ടൈൽസ് ആക്കാം. സോ ഇങ്ങനത്തെയൊക്കെ ആക്റ്റീവായിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുക സ്റ്റെപ്സ് എടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്.
കെയർ ചെയ്യും.
അല്ലാണ്ട് ഫ്രാക്ചർ ആയതിനു ശേഷം അല്ലെ നമ്മൾ അതിനെപ്പറ്റി കാര്യമായിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ, അപ്പോൾ ഇതിനൊരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ ഈ ഒരു?
ഇപ്പം അതെ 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 ഇപ്പോൾ ഈ ഫ്രാക്ചറിനുള്ള മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർജറി തന്നെയാണ്. ഇപ്പോൾ നമുക്ക് it's A fact, നമുക്കൊരു ആഫ്റ്റർ സർട്ടൻ ഏജ് നമുക്ക് സർജറി ചെയ്യാൻ വീട്ടുകാർക്കും താല്പര്യം ഉണ്ടാവില്ല, ഡോക്ടേഴ്സിനും ഒരു റിസ്ക് എടുത്ത് സർജറി ചെയ്യാനുള്ള താല്പര്യം ഇല്ല. പക്ഷേ ഇത് ഒരു തരം ഫ്രാക്ചർ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിന് സർജറി അല്ലാണ്ട് വേറെ ഓപ്ഷനും ഇല്ല. സർജറിക്ക് എന്തെല്ലാം റിസ്ക് ഉണ്ടോ, ഇപ്പോൾ ഏത് സർജറി, അതിപ്പോൾ നമ്മൾ നല്ല ആരോഗ്യമുള്ളൊരു ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു ആളിന് ചെയ്താലും എൺപത്തഞ്ച് വയസ്സുള്ള ഒരാളിന് സർജറി ചെയ്താലും റിസ്ക് റിസ്ക്കാണ് സർജറി.
ഓക്കെ.
പക്ഷേ ഈ സർജറി കൊണ്ടുള്ള റിസ്ക്കും ബെനിഫിറ്റും കൗണ്ടർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഓൾവേസ് ഇതിൻ്റെ എന്താ പറയുക ബെനിഫിറ്റ്സ് are much higher. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നോക്ക്, ഈ ഒന്ന് ഫസ്റ്റ് ഫാക്ടർ വേദനയാണ്. ഇപ്പോൾ നമുക്ക് ഈ ഫ്രാക്ചർ എന്ന് പറയുമ്പോൾ എല്ലാ ഫ്രാക്ചറും പെയിൻഫുള്ളാണ്. സ്പെഷ്യലി ഹിപ്പ് ഫ്രാക്ചർ ഒന്നും കൂടി. ഇപ്പോൾ ഒരു കയ്യിൻ്റെ ഫ്രാക്ചർ ആണെങ്കിൽ നമുക്കൊന്ന് അനക്കാണ്ട് വെക്കാം, പക്ഷേ ഹിപ്പ് അതുപോലെയല്ല. ഇപ്പോൾ നമ്മൾ ഒന്ന് ബെഡിൽ നിന്ന് എണിച്ചിരിക്കണോ അല്ലെങ്കിൽ ബെഡിൽ തന്നെ ഒരു പൊസിഷൻ മാറ്റണമെങ്കിലും പെയിൻഫുൾ ആയിരിക്കും അല്ലേ? It's very painful. അപ്പോൾ നമുക്ക് സർജറി റിസ്ക്കാണ്, പക്ഷേ അതുപോലെ വിട്ടുവിടാമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ചെയ്തേ മതിയോ?
നമുക്കത് പേഷ്യൻറ്റിനതൊരു ലൈഫ് ലോങ് ടോർച്ചർ. എന്നാ തീരാൻ പോകുന്നു അല്ലേ?
അതെ,
ഇന്നിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വേദന കുറയുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് വെയിറ്റ് ആക്കാം. പക്ഷെ അത് ഒരിക്കലും കുറയാത്തൊരു വേദനനെ വെച്ചിട്ട് നമുക്ക് പേഷ്യൻറ്റിനെ വെക്കാൻ പറ്റൂല.
വെയിറ്റ് ചെയ്യാം,
ഫസ്റ്റത്തത് പെയിൻ റിലീഫാണ്. രണ്ടാമത്തത് ഒരു പേഷ്യൻ്റ് ബെഡ് ഒരു സ്പെഷ്യലി ആഫ്റ്റർ ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റിക്ക് ശേഷം ഒരു പേഷ്യൻ്റ് ബെഡ് റിഡൻ ആയാൽ ഫാസ്റ്റായിട്ട് അവർ ആരോഗ്യം എന്താ പറയുക കുറഞ്ഞുകൊണ്ട് പോകും.
വീണ്ടെടുക്കും.
അത് that includes ഇപ്പോൾ എല്ലിൻ്റെ ബലക്കുറവും ആവട്ടെ, മസിൽ മാസ് ലോസ് ആവുന്നതാവട്ടെ, ബാക്കിലും എന്താ പറയുക അരയിലും പുണ്ണ്, പ്രഷർ സോർ എന്ന് പറയും, പുണ്ണാവുന്നതാവട്ടെ, ന്യൂമോണിയ ആവുന്നതാവട്ടെ, അല്ലെങ്കിൽ കാലിൽ ബ്ലഡ് ക്ലോട്ട് ആവുന്നതാവട്ടെ, ഇങ്ങനത്തെ കുറേ കുറേ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും within a week or two വന്നു പോകാനുണ്ട്. അപ്പോൾ സർജറി ഒരു റിസ്ക് ആണെങ്കിലും സർജറി ചെയ്യാതിരിക്കുന്നത് അതിനേക്കാളും ഒരു എത്രയോ മടങ്ങ് കൂടുതലാണ് സർജറി ചെയ്യാതിരിക്കുന്നതിൻ്റെ ഒരു റിസ്ക്.
ഓക്കെ.
അപ്പോൾ പിന്നെ സർജറി എന്ന് പറയുന്നത് മെയിനായിട്ടും രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇപ്പോൾ ഫ്രാക്ചർ ഏത് സ്ഥലത്താണ്. ഇപ്പോൾ ഫ്രാക്ചർ ഒരു നമ്മൾ നെക്ക് എന്ന് പറയും, ഹിപ്പിൻ ഹിപ്പിൽ തന്നെ നമ്മുടെ തുടയുടെ എല്ലിൻ്റെ നെക്ക് പോർഷൻ. അപ്പം നെക്ക് പോർഷനിലാണ് ഫ്രാക്ചർ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഹെഡും നെക്കിനെ തന്നെ മാറ്റിയിട്ടൊരു റീപ്ലേസ്മെൻറ്റ് ചെയ്യലാണ് ഹെഡിനെ.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ സർജറീൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ എണീച്ച് നടക്കുക. ഇപ്പോൾ സർജറി നമ്മൾ ഇന്ന് ചെയ്യുന്നതാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ എണീച്ച് വാക്കിംഗ് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഓക്കെ
അതേപോലെ ഫ്രാക്ചർ കുറച്ചും കൂടെ താഴെ ട്രൊക്കാൻറ്റർ എന്ന് പറയും, ആ ഭാഗത്താണ് ഫ്രാക്ചർ ആണെങ്കിൽ നമ്മളൊരു റോഡ് ഇട്ടിട്ട് നെക്കിലോട്ട് ഒരു സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു കൺസ്ട്രക്റ്റാണത്. അപ്പോൾ അത് തന്നെയാണെങ്കിലും അൾട്ടിമേറ്റ് എയിം എന്താണ്, പിറ്റേ ദിവസം പേഷ്യൻറ്റിനെ എണീച്ച് നടത്താം.
ഓക്കെ
ഇത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ സെയിം ഞാനിപ്പോൾ പ്രീവിയസ്ലി പറഞ്ഞു, ഒരു എൽഡർലി പേഷ്യൻറ്റ് ബെഡ് റിഡൻ ആകുമ്പോൾ വരുന്ന കോംപ്ലിക്കേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനാണ് ഈ സർജറീസ്.
പ്രിവെൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ ഈ സർജറി ചെയ്യുമ്പോൾ അത് എത്രത്തോളം സക്സസ്ഫുൾ ആയിരിക്കും, എങ്ങനെയാണത്?
ഇപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് ഈ ഫ്രാക്ചർ, ഈ ഹിപ്പ് ഫ്രാക്ചർ സംഭവിക്കുന്നത് തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ തന്നെയാണ്.
ഓക്കെ.
ഇപ്പോൾ ഈ യങ് പേഷ്യൻസിൽ ഹിപ്പ് സർജറി എന്ന് പറയുന്നത് അത് ഒരു വേറെ തന്നെയാണ്. പറഞ്ഞാൽ ഇപ്പോൾ ഹൈ എനർജി ആക്സിഡൻറ്റ്സ്, ഇപ്പോൾ ഭയങ്കര ഹൈറ്റിൽ നിന്ന് വീണിട്ടോ അല്ലെങ്കിൽ മേജറായ ഒരു ആക്സിഡൻറ്റിൽ ഹിപ്പ് ഫ്രാക്ചർ സംഭവിക്കലുണ്ട്. പക്ഷേ ഈ ഫ്രാക്ചർ, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ടൈപ്പ് ഓഫ് ഫ്രാക്ചർ പൊതുവെ സംഭവിക്കുന്നത് എൽഡർലി പേഷ്യൻസിൽ തന്നെയാണ്, ആഫ്റ്റർ സർട്ടൻ ഏജ്.
ഓക്കെ
അപ്പോൾ ഇതിൻ്റെ ഈ സർജറിയും ട്രീറ്റ്മെൻറ്റും ഓപ്ഷൻസും എല്ലാം ഈ വയസ്സായ പേഷ്യൻറ്റിനെ എത്രയും വേഗം ബെഡിൽ നിന്ന് എണിപ്പിച്ച് നടത്തുക, അതും പ്ലസ് സർജറി ഏറ്റവും ചെറിയ റിസ്കിൽ ഒരു മിനിമൽ ഇൻസിഷനിൽ ചെയ്ത് തീർക്കാനുള്ള പോലത്തെ, അങ്ങനത്തെ പറഞ്ഞാൽ പേഷ്യൻറ്റിനെ സേഫായിട്ട് തീർക്കാനുള്ളത് പോലെ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ റോഡ് ഇടുന്ന ഒരു സർജറി എന്ന് ഞാൻ പറഞ്ഞു, അത് നമ്മൾ ഇടുന്ന ഒരു ഇൻസിഷൻ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു ടു ഒരു ടു സെൻറ്റിമീറ്റർ ത്രീ സെൻറ്റിമീറ്റർ. അതിൽ ബ്ലഡ് ലോസും ഉണ്ടാവില്ല അധികം. ചിലപ്പോൾ നല്ല കുറച്ചും കൂടെ സിമ്പിൾ ടൈപ്പ് സർജറി ആണെങ്കിൽ നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് സർജറി തീർന്നിട്ട് വേഗം പേഷ്യൻറ്റിനെ ഔട്ടാക്കാം. So in a way speaking, ഇത് this is much safer than കുറേ സർജറികളെക്കാളും ഇത് സേഫറാണ്. Because ചെറിയ ഇൻസിഷനിൽ ചെയ്യുന്ന, പിന്നെ അതിൻ്റെ ഫുൾ ആ ഡിസൈൻ ആയൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഡിസൈൻ ആയേക്കുന്നത് തന്നെ വേഗം സർജറി ചെയ്ത് തീർക്കാനും സേഫായിട്ട് പേഷ്യൻറ്റിനെ പിറ്റേ ദിവസം നടത്താനുമായിട്ടാണ്.
ഓക്കെ
ഇപ്പോൾ റിസ്ക് എന്ന് പറയുന്നത് എല്ലാ സർജറിയും പോലെ ആ വയസ്സിൽ ആ പേഷ്യൻ്റ് വേറെ എന്തൊരു സർജറി ചെയ്യുന്നുണ്ടോ അതിനെത്ര റിസ്ക് ഉണ്ട്, അത് അത്രയും റിസ്ക് ഇതിനുമുള്ള. പിന്നെ പൊതുവേ നമ്മൾ സർജറി ചെയ്യുമ്പോൾ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത് ഓരോ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് അണ്ടർ the observation of എന്താ പറയുക, നമ്മൾ കാർഡിയോളജിസ്റ്റ് ആവട്ടെ ഫിസിഷ്യൻ ആവട്ടെ നോക്കി ഫിറ്റ്നസ് എടുത്തിട്ട് നമ്മൾ സർജറി ചെയ്യുന്നില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ലാസ്റ്റ് വീക്ക് ഒരു നയൻറ്റി ടു ഇയർ ഓൾഡ് ലേഡിക്ക് ചെയ്തിട്ടുണ്ട് surgery. So we were able to, നമുക്കത് സേഫായിട്ട് we were able to finish it also and successfully പിറ്റേ ദിവസം എണീച്ച് നടത്താനും സക്സസ്ഫുള്ളി അവരെ എന്താ പറയുക ഹാപ്പി ആയിട്ട് ഡിസ്ചാർജ് ചെയ്യാനും പറ്റിയതാണ്.
okay
അപ്പോൾ അത് സിമിലർലി ഒരു എയ്റ്റി സെവൻ ഇയർ ഓൾഡ് ലേഡിക്കും after doing this ninety two year old ലേഡിക്ക് ചെയ്തതിന് immediately next week we had to do one eighty seven year old ലേഡിക്ക്. So അതൊക്കെ നോക്കുമ്പോൾ it is pretty much actually it is pretty much safe. നമ്മളൊരു ഏജ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ റിസ്ക് പറയേണ്ടത് നമ്മളെ ഡ്യൂട്ടി ആയതുകൊണ്ട് നമ്മൾ പറയുന്നതല്ലാണ്ട് പൊതുവേ it is not very risky അല്ല.
ഓക്കെ
സോ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ട്രോമ ബേസിസിൽ ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സർജറീസ് തന്നെ എനിക്ക് തോന്നുന്നു ഇതിനും അപ്പുറത്തേക്ക് വേറെയും ഒരുപാട് സർജറീസ് നിലവിൽ ചെയ്യുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഇത് this is one of the trauma എന്ന് പറയും നമ്മളിപ്പോൾ. ഇത് ഒരു ഫ്രാക്ചർ, ഏതോ ഒരു അതിപ്പോൾ ആക്സിഡൻറ്റ് ആവട്ടെ, വീട്ടിൽ നിന്ന് വീണിട്ടാവട്ടെ, ഹൈറ്റിൽ നിന്ന് വീണിട്ടാവട്ടെ, അങ്ങനെ വരുന്ന ഫ്രാക്ചേഴ്സ് ട്രോമയിൽ വൺ ഓഫ് the സർജറിയാണ് ഈ ഹിപ്പ് സർജറി.
ഓക്കെ
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ എല്ലാ ടൈപ്പ് ട്രോമയും ചെയ്യലുണ്ട്.
ഓക്കെ
കോംപ്ലെക്സ് ട്രോമ, പോളിട്രോമ, അതുപോലെ മൾട്ടിപ്പിൾ ഫ്രാക്ചർ ഉള്ളതും അങ്ങനെ എല്ലാ ടൈപ്പ് ഫ്രാക്ചേഴ്സും ചെയ്യലുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മളിവിടെ Arthroscopy surgeries, sports surgeries, ഇതിപ്പോൾ A C L ligament repair ചെയ്യലുണ്ട്, മെനിസ്കൽ ടയർ എന്ന് പറയും മുട്ടിൽ, അത് ചെയ്യലുണ്ട്, shoulder arthroscopy.
okay,
So sports surgeries, നീയിൻ്റെതും ഷോൾഡറിൻ്റെതും sports arthroscopy surgeries നമ്മളിവിടെ ചെയ്യലുണ്ട്. ഇതിനൊപ്പം തന്നെ ഹിപ്പിൻ്റെ ബോള് മാറ്റി വെക്കുന്ന സർജറീസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സോ മെയിനായിട്ട് ട്രോമ, സ്പോർട്സും പിന്നെ റിപ്ലേസ്മെൻറ്റ് സർജറീസാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നമുക്ക് ഇപ്പോൾ ഇനി ഇമ്മീഡിയറ്റ്ലി തന്നെ നമ്മൾ ലമൈനാർ ഫ്ലോയിൻ്റെ ഒ ടീൻ്റെ ഇനോഗ്രേഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ അതും കൂടെ ഒന്ന് റെഡി ആകുമ്പോൾ പിന്നെ നമ്മൾ സ്പൈൻ സർജറീസും ഹിപ്പ് റീപ്ലേസ്മെൻറ്റും നീ റീപ്ലേസ്മെൻറ്റ് സർജറീസും കൂടെ തുടങ്ങ തുടങ്ങാനാണ് നമ്മളെ പ്ലാന് കൂടിയ ശീഘ്രം.
ഓക്കെ,
അപ്പോൾ orthopaedics related most all the procedure, almost all the procedures നമ്മൾ ഇവിടെ ചെയ്യലുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മൾ.
എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം തന്നെ നമ്മൾ ഒരുപാട് പേർക്കുള്ള സംശയം കൂടിയാണ് സാർ ഈ ഒരു ടോക്കിലൂടെ നൽകിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും സാറിൻ്റെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി വിനിയോഗിച്ചതിന് ഒരുപാട് thank you, thank you so much.
Thank you, thank you, thank you, thank you, thank you,
അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you.
thank you.